നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്ന് എവിക്റ്റഡ് ആയിട്ടുള്ള പ്രവീണ് കുറേ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. പുറത്തു വന്നതിന് ശേഷം അതിൻ്റെ അകത്തുണ്ടായ പല കാര്യങ്ങളും, സത്യമായിട്ടുള്ള കാര്യങ്ങൾ പലതും ഇൻ്റർവ്യൂവിൽ വന്ന് കാര്യങ്ങൾ പറയുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് എന്നൊരു പുതിയ ഓപ്ഷനുണ്ട്, അത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിനുള്ളിൽ നിന്ന് കുറേ കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കിയിട്ട് അനുമോൾ പറഞ്ഞ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും അദ്ദേഹം പുറത്തു വിട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങൾ നമുക്ക് അത് ഇതിൽ നിന്ന് പല സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്കുക.
ഇപ്പോൾ എവിക്റ്റായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ ബിഗ് ബോസ് ലൈഫ് എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
അതെ അതെ, അടിപൊളിയായിരുന്നു. ഞാനൊരു പതിനാല് ദിവസം ഉണ്ടായിരുന്നു വീട്ടിൽ. എൻട്രിക്ക് ഞാൻ പ്രതീക്ഷിച്ചത് ഒരു ലാലേട്ടൻ്റെ കൂടെ ഒക്കെ ഒരു എൻട്രി പ്രതീക്ഷിച്ചു, പക്ഷെ നടന്നില്ല. പക്ഷെ എക്സിറ്റ് ആയപ്പം ആ, ലാലേട്ടനെ ഹഗ് ചെയ്യാൻ പറ്റി, അത് തന്നെ വലിയ കാര്യം.
ഉം.
പിന്നെ വീടിനകത്ത് അടിപൊളിയായിരുന്നു. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, നമ്മൾ സമയത്തിന് എഴുന്നേക്കണം, ഫുഡിന് ഭയങ്കര ശോകമാണ്, ഹെവി ടാസ്കുകളാണ്.
ഉം. ഉം.
അപ്പോൾ പക്ഷേ ലൈഫ് ഭയങ്കര സൂപ്പറായിരുന്നു ബിഗ് ബോസ്.
ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ നല്ല പ്ലാൻ ചെയ്തിട്ടായിരുന്നോ പോയത് ഗെയിം കളിക്കാനായിട്ട്?
ആ, ഞാൻ ആക്ച്വലി പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. കാരണം എൻ്റെ ഒരു ഓ, കുറേ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് ബിഗ് ബോസിൽ പോകണം എന്നുള്ളത്.
ഉം.
സോ എനിക്ക് പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
എന്തൊക്കെ പ്ലാനായിരുന്നു കൂടുതലും? ഗെയിം സ്ട്രാറ്റജി എന്തായിരുന്നു?
ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം കളിക്കണം, ഗ്രൂപ്പുകളെ പൊളിക്കണം എന്നായിരുന്നു എൻ്റെ ഒരു സ്ട്രാറ്റജി.
ഉം.
പിന്നെ എല്ലാവരുമായിട്ടും കണക്ഷൻ ഫീൽ ചെയ്യണം. ഈ വഴക്ക് മാത്രമല്ല ബിഗ് ബോസ് ഗെയിം കളിക്കാനുള്ള ഒരു സ്ട്രാറ്റജി.
ഉം, ഉം, ഉം.
ആൾക്കാരുമായിട്ട് കുറച്ചുകൂടെ അടുത്തിട്ട് അവരെ മൈൻഡ് മൈൻഡ് ചെയ്ത്, I mean കണക്റ്റായി മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കളിച്ചുകൊണ്ടിരുന്നതിന് മുമ്പ് ഞാനിങ്ങ് എത്തി തിരിച്ച്.
ഈ ബിഗ് ബോസിൽ ഇപ്പൊ നമ്മൾ എല്ലാവരും പറയാറുണ്ട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത ആൾക്കാർക്ക് മാത്രമേ വോട്ട് കിട്ടുള്ളൂ എന്നുള്ളൊരു പരിപാടി, അത് എത്രത്തോളം യോജിക്കുന്നുണ്ട് അതിനോട്?
ആ അതെ അതെ അതെ, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ സാബുമാൻ്റെ ആ ഇരിപ്പ് കാരണം എനിക്ക് മനസ്സിലായി.
ഉം.
എന്നോട് ഇവർ ചോദിച്ചു എന്തെങ്കിലും ടിപ്സ് ഉണ്ടോന്ന്.
ആ.
ബീൻ ബാഗിൽ കിടന്നാലും ചിലപ്പോൾ നിങ്ങൾ ബിഗ് ബോസ് വീടിൻ്റെ അകത്ത് മൂന്നോ നാലോ ആഴ്ച നിൽക്കും. കാരണം ഒരു കോണ്ടന്റും കൊടുത്തില്ലെങ്കിലും എങ്ങനെയെങ്കിലും ആ വീട്ടിൽ സർവൈവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ബ്രോ, ഇപ്പം ബിഗ് ബോസിലുള്ളവർ തന്നെ പറയുന്നുണ്ട് സാബുമോൻ ഏഹ്, സംസാരിക്കുന്നില്ല, ഇപ്പൊ ലീഡറായിട്ട് വരണമെങ്കിൽ ഇച്ചിരി സംസാരിക്കത്തുള്ളൂ ഉള്ളിലുള്ളവർ തന്നെ പറയുന്നുണ്ട്. അപ്പം ഒന്നും സംസാരിക്കാതെ പുള്ളി ഇപ്പൊ അകത്തേക്കുന്നു, ബ്രോ ഇപ്പൊ പുറത്ത് വന്ന്, അപ്പൊ അത് എത്രത്തോളം ഫീലായി?
ഭയങ്കര അൺഫെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ആ വീട്ടിൽ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അടി പൊട്ടിയത് കിച്ചണിലാണ്. കിച്ചണിൽ അടിയാട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മിനിറ്റിന് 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 ഒരു ഒരു സൈഡിൽ നിന്ന് ആൾ അടി പൊട്ടി, ഇവിടുന്ന് അടി പൊട്ടി, ഇവിടെ പൊട്ടി, എല്ലാ അടിയിലും കയറി ആൾ- ആൾക്കാരോട് ദേഷ്യപ്പെടേണ്ടി വരുന്നുണ്ട്. അത് സോൾവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ കറക്റ്റ് സമയത്ത് ഇവർക്ക് ഫുഡ് കൊടുക്കണം. അതിനിടയ്ക്ക് കിച്ചൺ ടീമിനകത്ത് അടി, വെളിയിലടി, ഇതെല്ലാം സോൾവ് ചെയ്ത് നിന്നിട്ടും അത്രയും കോണ്ടന്റ് ജനറേറ്റ് ആയിട്ട് ഞാൻ ഔട്ടായി പോയിട്ടും ഇതിലൊന്നും പെടാതെ എനിക്കൊന്ന് ക്യാമറ പോലും സാബുമാനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെ ആ പുള്ളി അതിനകത്ത് നിൽക്കുന്നുള്ളതെന്ന് പറയുമ്പോൾ ഭയങ്കര
ഇപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ ഒരു വീക്കിലെ ഒക്കെ കമന്റ്സ്, ആളുകളുടെ ഓഡിയൻസിന്റെ റെസ്പോൺസ് ഒക്കെ നോക്കുവാണെങ്കിൽ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട് ബിഗ് ബോസിനെ അടക്കം. അതായത് പുള്ളി എന്തിനാണ് സെലക്ട് ചെയ്തതെന്നുള്ള രീതിയിൽ സാബു മോനെ.
അതെ,
അപ്പൊ ആക്ച്വലി പുള്ളി എന്തുകൊണ്ട് എന്താണ് അകത്ത് ചെയ്യുന്നത്?
പുള്ളി ഒന്നും എനിക്കറിയത്തില്ല പുള്ളി എന്താ ചെയ്യുന്നത്. ഒരു ദിവസം ഞാൻ എനിക്ക് ആക്ച്വലി സാബുമോൻ എന്തിനാ വന്നത് ചോദിച്ചപ്പോൾ ആ എനിക്കും അറിയത്തില്ല എന്നോട് പറഞ്ഞു. സോ എനിക്കറിയത്തില്ല അതെന്താ അവർ ചെയ്തെന്നുള്ളത്. ചിലപ്പം അങ്ങനെ ഒരാളെ ഇരുത്തണം എന്നുള്ളതായിരിക്കും അവരുടെ ഒരു പ്ലാൻ.
പ്രവീൺ കയറി കഴിഞ്ഞപ്പോൾ, ഈ വൈൽഡ് കാർഡിന് മുന്നേ കയറി കഴിഞ്ഞപ്പോൾ ഉള്ള ബിഗ് ബോസിലെ ഗെയിം നോക്കിക്കഴിഞ്ഞാൽ പല പല ഗ്രൂപ്പുകളായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ ഗ്രൂപ്പുകൾ പൊളിക്കാനെന്നുള്ള രീതിയിലായിരുന്നു. പ്രവീൺ എന്താ ഇപ്പൊ ബിഗ് ബോസ് കയറി കഴിഞ്ഞപ്പോൾ ആ ഗ്രൂപ്പുകൾ ഇല്ലാതെ ആയിട്ടുണ്ടോ ഇപ്പൊ ബിഗ് ബോസിൽ?
ഓ ഡെഫിനറ്റ്ലി നിങ്ങൾ നോക്കി പറഞ്ഞാൽ മതി. ഇപ്പം ഒരു ഒറ്റ ഗ്രൂപ്പേ ഉള്ളൂ അവിടെ, എല്ലാവരും പൊളിഞ്ഞു. അക്ബറിന്റെ ഗ്രൂപ്പും ഷാനവാസിന്റെ ഗ്രൂപ്പും എല്ലാവരും പൊളിഞ്ഞു ഒരൊറ്റ ഗ്രൂപ്പിലാണ് ഇപ്പം എല്ലാവരും ഇരിക്കുന്നത്. അത് വൈൽഡ് കാർഡ് കയറിയോണ്ട് മാത്രമാണ്. എല്ലാവർക്കും വൈൽഡ് കാർഡ്സിന്റെ പേടിയാണ്. നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല, ഞങ്ങൾ അങ്ങോട്ട് തിരിയുമ്പോഴത്തേക്ക് ക്യാമറ തിരിയുന്നതിലും ഫാസ്റ്റായിട്ട് എല്ലാവരും തിരിയും ഞങ്ങൾ എന്താ ചെയ്യുന്നത് എന്നുള്ളത്. നമ്മൾ അവരോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെരി നെക്സ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റുള്ളിൽ അവരെ ഈ വീട്ടിലുള്ളവരെല്ലാം പിടിച്ചു നിർത്തും. എന്നിട്ട് ഞാൻ ആൾക്കാരുടെ പേര് പിന്നെ എപ്പോഴെങ്കിലും പറയും. അതിൽ ഒരാളോട് അവർ ത്രട്ടൺ ചെയ്തു, ഇനി അവരോട് പോയിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നോമിനേഷൻ ഇടുമെന്ന് പറയും.
അല്ല, അത് നിങ്ങൾ രണ്ടാഴ്ച ഗെയിം കണ്ടിട്ട് അകത്ത് കയറിയോണ്ടുള്ള അവരുടെ പേടിയാണോ?
അത് മാത്രമല്ല അവർക്ക് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വന്ന സമയത്ത് തുണി വേഴ്സസ് പണി എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ ഞങ്ങളുടെ ബിഗ് ബോസ്, അതെനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആക്ച്വലി കൺഫ്യൂസ് ചെയ്തു ആ വീട്ടുകാരെ. കാരണം ബിഗ് ബോസ് പറഞ്ഞ ഏറ്റവും സ്ക്രീൻ സ്പേസ് ഉള്ള ആളെ പറ, അങ്ങനെ പലതും പറഞ്ഞു. പക്ഷെ നമ്മളത് കറക്റ്റായിട്ട് കൊടുത്തില്ല. കാരണം കറക്റ്റായിട്ട് കൊടുത്താൽ വെളിയിലെ ഗെയിം മൊത്തം അവർക്ക് മനസ്സിലാവും. സോ ഞങ്ങൾ കൺഫ്യൂസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ വീട്ടുകാർക്ക് മനസ്സിലായി വന്ന് കയറിയവർ അങ്ങനെ പെട്ടെന്ന് ഇൻഫർമേഷൻ തരത്തില്ലെന്നുള്ളത്. പക്ഷെ മസ്താനി മാത്രമാണ് അവിടെ എല്ലാ വന്നിട്ട് എല്ലാ ഇൻഫർമേഷനും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
ഈ മസ്താനി പുറത്തുള്ള കാര്യങ്ങളകത്ത് സംസാരിച്ചു എന്ന് ലാലേട്ടനും പറഞ്ഞു. അത് ശരിക്കും കൂടുതൽ സംസാരിച്ചായിരുന്നു.
ഓ ശരിക്കും സംസാരിച്ചിട്ടുണ്ട്. എനിക്കൊന്നൊരു മൂന്നോ നാലോ പ്രാവശ്യം വന്ന് ആദ്യത്തെ വീക്കിൽ ബിഗ് ബോസ് പലവട്ടം പറഞ്ഞു മസ്താനി പുറത്തുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്, മസ്താനി പുറത്തുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്. അവസാനം ബിഗ് ബോസിന് ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ടൊരു ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഈ പറഞ്ഞ പോലെ
ഈ അക്ബറിനെ പോലത്തുള്ള ആൾക്കാരെ ഈ മസ്താനിയൊക്കെ, ഈ ചന്തപ്പുര മസ്താനിയൊക്കെ വിളിച്ചിട്ടുണ്ട്.
ആ
അതൊക്കെ എങ്ങനെയാണ് ശരിക്കും? അതൊക്കെ അത്രയും വിഷമായത് കൊണ്ടാണോ വിളിച്ചത്?
അത് അത് ലാംഗ്വേജ്, അത് ആൾക്കാരുടെ സ്വഭാവം എന്തും ആയിക്കോട്ടെ, പക്ഷെ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് അക്ബറിന്റെ ഒരു സ്റ്റാൻഡേർഡ്. അക്ബറിനെ സംസാരിക്കുന്നതിന് ഒരു ലക്ക് ലഗാനില്ല, എന്ത് വായി വരുന്നെല്ലാം വിളിച്ചു പോകും.
അല്ല, മൊത്തം പുറത്ത് സംസാരം ഈ രണ്ടാഴ്ചത്തെ ഇത് കണ്ടിട്ട് മസ്താനി ഒരു വിഷം എന്നുള്ള രീതിയാണ് ആൾക്കാർ പബ്ലിക് ആയാലും അതിൻ്റെ അകത്തും പലരും പറയുന്നുണ്ട്. പബ്ലിക് ഓഡിയൻസിന്റെ കമന്റ്സ് ഫുൾ അങ്ങനെയാണ്. ഇപ്പൊ ഇപ്പൊ എപ്പിസോഡ് കുറച്ചൊക്കെ വന്നു, എന്താ ലൈവിലുണ്ടായിരുന്ന പ്രവീൺ എങ്ങനെയാണ് ആ മസ്താൻ?
എനിക്ക് മെയിൻ രണ്ട് ഇഷ്യൂ ഉള്ളത്, ഒന്ന് ഒനീലിന്റെ ഇഷ്യൂവും പിന്നെ ആ ഒനീലിന്റെ ഇഷ്യൂ ഉണ്ട്, പിന്നെ എനിക്ക് L G B T Q കമ്മ്യൂണിറ്റിയുടെ issue ഉണ്ട്.
അത് രണ്ടും പക്ഷേ ഈ റീസൺ ഈ ലാസ്റ്റ് ഒരു ടു ത്രീ ഡേയ്സിന്റെ ഇടയിലാണ്.
ആ
പക്ഷെ അതിന് മുമ്പ് തൊട്ടുള്ള ഈ ഓഡിയൻസ്
അതിന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ മസ്താനിക്ക് ഒരു സംസാരിക്കുമ്പോഴും പിന്നെ വെളിയിലെ കാര്യങ്ങൾ ഫാമിലി ഏറ്റവും കൂടുതൽ ആൾ ഗെയിമിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ അപ്പാനിയുടെ വൈഫിനെ കുറിച്ച് എന്തോ പറഞ്ഞു, പ്രഗ്നന്റ് ആയ വൈഫിനെ കുറിച്ച്.
ഉം. ഉം. പേരോ എടുക്കാൻ പൊക്കൂടെ.
ആ നിന്നെ ഇനി പൊക്കൂടെ, അങ്ങനെ പലതും. അത് ആളുടെ, ഞാൻ അതിനെ ഇത് ഒന്നും അത് ശരിയായ ഒരു സ്ട്രാറ്റജി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ആൾക്കതൊരു ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു.
രേണു സുധിയുടെയും.
രേണുസുധിയുടെ പറഞ്ഞു നീ വിധവാക്കാർഡ് എടുക്കുകയാണെന്ന്. രേണു എനിക്ക് തോന്നുന്നു രേണുസുധി ഭയങ്കര, എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ വീട്ടിൽ ചെന്നിട്ട് ആദ്യം അറ്റാച്ച്ഡ് ആയത് രേണുവായിട്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ പറയായിരുന്നു നിങ്ങളെ കാണുമ്പോൾ ഞാൻ not interested കൊടുക്കുമായിരുന്നു വീട്ടിൽ വീഡിയോ കാണുമ്പോൾ വെളിയിൽ. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കമ്പനി ആയത് രേണുവായിട്ട്. ആ രേണുവിനെ പോലും ട്രിഗർ ചെയ്യിപ്പിച്ചു വിധവാക്കാർഡ് എടുക്കുമെന്ന് പറഞ്ഞിട്ട്. സോ മസ്താനിയുടെ ആ ഒരു സ്ട്രാറ്റജിയോട് എനിക്ക് വലിയ യോജിപ്പില്ല.
ഇപ്പൊ കേരളത്തിൽ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ പറ്റി ആദില നൂറേൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. ലക്ഷ്മി ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്ത ആൾക്കാരെ എനിക്ക് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ലെന്ന്. അത് ലാലേട്ടൻ വന്ന് സംസാരിച്ചു. ലാലേട്ടൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ സൊസൈറ്റി കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടല്ലോ, ലക്ഷ്മി എന്ന് പറഞ്ഞൊരു കോണ്ടസ്റ്റന്റ്, അതിനെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഞാൻ പറയാം അവരെ ഇമ്മീഡിയറ്റ്ലി എവിക്റ്റ് ചെയ്യണം ബിഗ് ബോസിൽ നിന്ന്. കാരണം അവരവിടെ സംസാരിക്കുന്ന ദോ ഞാൻ എനിക്കിപ്പോൾ എവിക്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് അവർ എത്ര ടോക്സിക് ആയിട്ടുള്ള ഒരു ലേഡിയാണെന്ന്. അവർ ഭയങ്കര ഒരു പുരുഷ വിരോധിയാണ് ലക്ഷ്മി. ലക്ഷ്മിക്ക് എപ്പോഴും പ്രശ്നം അവിടുത്തെ പുരുഷന്മാരോടാണ്.
ഉം.
അവരാ പിന്നെ അവരെപ്പോഴും പറയും ഞാൻ സ്ത്രീകളുടെ അടുത്ത് ഇരിക്കുക, അവർക്ക് സ്ത്രീകളെ ഇഷ്ടമല്ല. ഞാൻ സ്ത്രീകളുടെ അടുത്ത് ഇരിക്കത്തില്ല, സ്ത്രീകൾ അവിടെ നിന്ന് പേര് നോക്കുന്നു, സ്ത്രീകൾ അവിടെ നിന്ന് സംസാരിക്കുന്ന കോൺവെർസേഷൻ എനിക്ക് കണക്ട് ആവുന്നില്ലെന്ന് പറയും. അവർ അവരുടെ മനസ്സിൽ അവർ വാ തുറന്നാൽ ചെയ്യുന്നത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയി ആൾക്കാരെന്തെങ്കിലും പറയുന്നത്. സോ അവരെ ചിലപ്പോൾ കോണ്ടന്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ സമൂഹത്തിന് അവരെ പോലുള്ള അവർ യു കെയിൽ വർക്ക് ചെയ്തതാണ്, എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറയും.
അതെ.
പക്ഷെ ഒരു പറഞ്ഞു ജിസേലിൻ്റെ ആരിനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും അനുമോള് പറഞ്ഞതിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞുതരാം. ശരി. ജിസേലിൻ്റെ ആരിനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും അനുമോള് പറഞ്ഞതിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞുതരാം.
അപ്പോൾ അത് ബിഗ് ബോസ് ഒതുക്കിയതായിട്ട് തോന്നുന്നുണ്ട്.
അപ്പം ശരി, ഞാൻ പൊക്കോട്ടെ. അതോ ബിഗ് ബോസിന് ഇല്ല, എനിക്ക് തോന്നുന്നില്ല അത് അത് ഞാൻ എങ്ങനെ അത് I don't know.
അല്ല, അവർക്കൊരു കൂടുതൽ ഫേവർ കൊടുക്കുമ്പോഴല്ലേ അങ്ങനെ സാധനം പുറത്ത് വരാതിരിക്കുന്നത്.
അത് ആയിരിക്കാം, അല്ലായിരിക്കാം. അത് അത് ഷോയുടെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാനവിടെ നിന്നിട്ട് എൻ്റെ കോണ്ടന്റുകളൊന്നും വെളി വന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് തന്നെ അങ്ങനെ ബ്ലെയിം കാണിക്കാം.